നമ്മൾ ഓയിലൊക്കെ ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാലും ആ പാക്കറ്റിൽ പിന്നെ എണ്ണയുടെ അംശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഓയിൽ കവർ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുത്തിട്ട് അരിപ്പൊടിയോ എടുത്തിട്ട് നമ്മൾ ഈ കവർ, ഓയിൽ കവർ ഉണ്ടല്ലോ, അതിനിതുപോലെ ചെറിയ ചെറിയ കുഞ്ഞ് എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് ഈ മാവിലിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ കവറിലുള്ള എണ്ണയൊക്കെ നമ്മളിതിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മീൻ വറുത്തതോ അല്ലെങ്കിൽ ഇറച്ചി വറുത്ത എണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതാകുമ്പോൾ നല്ലൊരു മണം കിട്ടും. ഇറച്ചിയുടെ ആണെങ്കിലും ഇതിപ്പോൾ ഇറച്ചി വറുത്ത എണ്ണയാണ് കേട്ടോ, അത് മാത്രം ചേർത്തിട്ട് നമ്മളിതിനൊന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് കവറായതുകൊണ്ട് കറക്റ്റായി നിൽക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഓരോ ബോളാക്കി 4 ബോളാക്കി ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് നന്നായി ഒന്ന് ശരിക്കൊരു ബോളായി കിട്ടും. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ ഗോതമ്പ് പൊടിയിൽ ജസ്റ്റ് ഇത് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കി എടുത്തതിന് ശേഷം ഈ ഒരു ബോളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമുള്ള ഭാഗത്ത് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇത് കഴിക്കുമ്പോൾ കവറൊക്കെ വയറ്റിനകത്ത് പോകുമ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും കേട്ടോ. അതുപോലെ അടുപ്പിച്ചൊരു 4-5 ദിവസം ചെയ്യണമെന്നുണ്ടെങ്കിൽ പെരിച്ചാഴി ശല്യം ഒഴിവാക്കാം.